സംഗീത പ്രേമികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് എം ജി ശ്രീകുമാറും ഭാര്യ ലേഖയും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. തങ്ങൾക്കെതിരെ ഉയർന്നുവന്ന എല്ലാ എതിർപ്പുകളെയും വിമർശനങ്ങളെയും മറികടന്ന് സന്തുഷ്ടകരമായ ജീവിതം നയിക്കുകയാണ് ഇന്ന് ഈ താരദമ്പതികൾ. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും യാതൊരു മടിയുമില്ലാതെ ലേഖയും ഭർത്താവ് എം ജി ശ്രീകുമാറും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോഴിതാ വലിയൊരു സന്തോഷത്തിന്റെ ആഘോഷത്തിന്റെ വിശേഷങ്ങളാണ് എം ജി ശ്രീകുമാറും ഭാര്യ ലേഖ ശ്രീകുമാറും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു ആഘോഷങ്ങളൊക്കെ തന്നെയും തുടങ്ങിയത്. എം ജി ശ്രീകുമാറിന്റെ കൊച്ചിയിലെ വലിയ വീട്ടിലും അവരുടെ സ്വന്തം ഹൗസ് ബോട്ടിലുമൊക്കെ ആയിട്ടാണ് അതിഗംഭീരമായ ആഘോഷങ്ങൾ നടന്നത്. ഇന്നലെ രാത്രി വരെ നീണ്ടുനിന്ന പരിപാടിയിൽ അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു പങ്കെടുത്തിരുന്നത്. ന്യൂ ഇയറിന് ശേഷമുള്ള അതിഗംഭീരമായ ഒരു പാർട്ടി എന്ന് വേണം പറയാൻ. എം ജി ശ്രീകുമാറും ഭാര്യ ലേഖയുമാണ് ഈ പാർട്ടി ഒരുക്കിയത്. ഇരുവരും ന്യൂ ഇയർ ദിനത്തിലെ വിശേഷങ്ങളൊക്കെ തന്നെയും ഇന്നലെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. താരദമ്പതികളുടെ പുത്തൻ വിശേഷങ്ങൾ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു എന്ന് വേണം പറയാൻ. നിരവധി പേരാണ് എം ജിക്കും ഭാര്യ ലേഖയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം കായലിനോട് ചേർന്ന് നിൽക്കുന്ന എം ജി ശ്രീകുമാറിന്റെയും ലേഖയുടെയും 12 സെന്റിലൊരുക്കിയ അതിമനോഹരമായ കൊട്ടാരത്തിന്റെ വിശേഷങ്ങളും ആരാധകർ ഏറെ ശ്രദ്ധിച്ചു. അതിമനോഹരമായ ഒരു കായൽ തീരം. ആ കായലിനോടടുത്ത് 12 സെന്റ് ഭൂമിയുണ്ട്. ആ 12 സെന്റ് ഭൂമിയിലാണ് അതിമനോഹരമായ കൊട്ടാരം പോലെയുള്ള ഒരു വീട് എം ജി ശ്രീകുമാറും ഭാര്യ ലേഖ ശ്രീകുമാറും സ്വന്തമാക്കിയത്. അതിനോടടുത്ത് തന്നെ ഒരു സ്വന്തമായിട്ടുള്ള ഹൗസ് ബോട്ടും എം ജിക്കും ഭാര്യ ലേഖയ്ക്കുമുണ്ട്. അവിടെ വെച്ചും പരിപാടികൾ നടന്നിരുന്നു. മണിക്കൂറുകൾക്ക് മുൻപാണ് ഇതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. എം ജിയുടെ ഭാര്യയായ ലേഖ തന്നെയാണ് ഈ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവച്ചത്. ലേഖയ്ക്ക് ഒരു മകളുണ്ട്. മകളും ഭർത്താവും കുഞ്ഞുമൊക്കെ അമേരിക്കയിലാണ് താമസം. അവിടേക്ക് പലപ്പോഴായിട്ടും എം ജിയും ലേഖയുമൊക്കെ പോവാറുമുണ്ട്. അവിടെ വെച്ചുള്ള വിശേഷങ്ങളാണ് അധികവും ലേഖ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറ്. ഇരുവരുടെയും വിദേശ യാത്രകൾ എന്ന് പറയുമ്പോൾ അത് മിക്കവാറും അമേരിക്കയിൽ തന്നെയായിരിക്കും. അവിടെ തന്നെയാണ് കൂടുതൽ താമസവും. ഒഴിവു സമയങ്ങളിലൊക്കെ തന്നെയും കേരളത്തിലേക്ക് എത്തുമ്പോൾ സമയം ചിലവഴിക്കാൻ വേണ്ടിയിട്ടാണ് കൊച്ചിയിൽ കായൽ തീരത്ത് അതിമനോഹരമായ ഒരു വീട് എം ജിയും ഭാര്യ ലേഖയും സ്വന്തമാക്കിയത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ?